നിങ്ങളുടെ എക്സ് പേഴ്സൺ നിങ്ങളോട് വളരെ ദേഷ്യത്തിലും അതുപോലെ തന്നെ വളരെയധികം ഫ്രസ്ട്രേറ്റഡുമാണ്. കാരണം അവർ കരുതിയിരുന്നത് നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുമെന്നാണ്. Because അവർ കരുതുന്നത് ശരിക്കും അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെന്നാണ്. ഇവർ പല പ്രാവശ്യം നിങ്ങളെ ലീവ് ചെയ്ത് പോയിട്ടുണ്ട്. എപ്പോഴും നിങ്ങളാണ് ഇവരോട് ബെഗ് ചെയ്ത് ചെല്ലുന്നത്. ഇപ്പോൾ അവർ നിങ്ങളങ്ങനെ ചെല്ലാത്തത് കൊണ്ട് തന്നെ അവർ കരുതുന്നത് നിങ്ങൾക്ക് വേറെ ഏതോ ഒരു ന്യൂ റിലേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇനി ഈ വ്യക്തി അടുത്തതായിട്ട് ചെയ്യാൻ പോണേന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളിൽ ഒട്ടും തന്നെ ഹാപ്പി അല്ല. നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. അവർ ശരിക്കും നിങ്ങളെ വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ അവരുടെ ഫ്രസ്ട്രേഷൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇപ്പൊ അവര് ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ സ്ട്രെങ്ത് കിട്ടിയത് എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ തിരിച്ചു ചെല്ലാതെ നിങ്ങളുടെ കാര്യം നോക്കിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെങ്ത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ഇപ്പൊ ആ വ്യക്തി വല്ലാതെ ചിന്തിക്കുന്നുണ്ട്. ഈ ടു ഓഫ് പെന്റക്കിൾസ് കണ്ടോ? അവരിപ്പോ ശരിക്കും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഡ്രാമ കളിക്കുകയാണ്. അവർ ഹാപ്പിയാണ്, നിങ്ങളില്ലാതെ ഓക്കെയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ലിറ്ററലി അവർ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ബട്ട് ഡീപ്പ് ഇൻസൈഡ് അവർ ശരിക്കും പീസസ് ആയി പോയ അവസ്ഥയാണ്. നിങ്ങളിലുള്ള കൺട്രോൾ നഷ്ടപ്പെട്ടത് അവർക്ക് വല്ലാത്തൊരു അടിയായിപ്പോയി. അതാണ് അവരെ ഇത്രയധികം തകർത്തത്. ഈ ത്രീ ഓഫ് സോർഡ്സ് നോക്കൂ, ശരിക്കും അവരുടെ ഹാർട്ട് ബ്രോക്കൺ ആയിപ്പോയി. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ ശരിക്കും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നമ്മൾക്ക് ഈ കാർഡിൽ നിന്ന് കാണാൻ പറ്റുന്നത്. പക്ഷെ ഒരിക്കലും അവരത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കില്ല. കാരണം അവരുടെ ഈഗോയും പ്രൈഡുമാണ് അവരെ അതിൽ നിന്ന് തടയുന്നത്. അവർ ചിന്തിച്ചിരുന്നത് എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ തിരിച്ചു വരും എന്നുള്ളതാണ്. അവർ ശരിക്കും ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു നിങ്ങളുടെ കാര്യത്തിൽ. കാരണം നിങ്ങൾ അവരുടെ കൺട്രോളിലായിരുന്നു. സോ നിങ്ങൾക്ക് അവരെ വിട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതൊക്കെ ആയിരുന്നു അവരുടെ ഒരു ഓവർ കോൺഫിഡൻസ്. അപ്പോൾ നിങ്ങൾ തിരിച്ചു ചെല്ലാത്തത് കൊണ്ട് തന്നെ അത് ശരിക്കും അവരെ തകർത്ത് കളഞ്ഞു. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ കരുതിയത് നിങ്ങളില്ലാതെ അവർ വളരെയധികം ഓക്കെ ആയിരിക്കുമെന്നാണ്. പക്ഷേ നിങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്നത് അവർക്ക് മനസ്സിലാകുന്നത്. അതവർ മുൻപൊരിക്കലും തിരിച്ചറിഞ്ഞിരുന്നില്ല. നിങ്ങളില്ലാതെ അവർ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിങ്ങളുടെ എക്സിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും വളരെ മാനിപ്പുലേറ്റിംഗ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. അവർ നിങ്ങളോട് ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കൺട്രോൾ അവരുടെ കൈകളിൽ നിർത്തുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ അവർക്കറിയാമായിരുന്നു നിങ്ങൾ അവരെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നും അവരില്ലാതെ നിങ്ങൾക്കൊട്ടും തന്നെ ജീവിക്കാൻ ആവാത്ത ഒരവസ്ഥയാണെന്നൊക്കെ അവർ കരുതിയിരുന്നു. എന്തായാലും ഈ സമയവും ആ ഒരു കോൺഫിഡൻസ് തന്നെയായിരുന്നു അവരെ നിലനിർത്തിയിരുന്നത്. നിങ്ങൾ തിരിച്ചു വരും എന്ന അമിതമായ ആത്മവിശ്വാസം. പക്ഷേ ഇപ്പോൾ അവരവരുടെ കംപ്ലീറ്റ് ബാലൻസ് തെറ്റിയൊരവസ്ഥയിലാണ് ഉള്ളത്. നമുക്ക് അവരുടെ അടുത്ത മൂമെന്റ് എന്താണെന്ന് നോക്കാം.
ഏസ് ഓഫ് കപ്പ്, അവരൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ട് വരണമെന്നുള്ള ഒരു ആഗ്രഹം അവർക്കുണ്ട്. പക്ഷേ അവർ അതിതുവരെ കാണിച്ചിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷേ അവരുടെ ഈഗോ ആണ് അവരെ പുറകോട്ട് വലിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ, അവരുടെ സ്നേഹം തുറന്ന് കാണിച്ചാൽ, അല്ലെങ്കിൽ അവരുടെ ഒരു വൾണറബിലിറ്റി ഉണ്ടല്ലോ, അത് തുറന്ന് കാണിച്ചാൽ അവർ നിങ്ങളുടെ മുമ്പിൽ ചെറുതായി പോകുമോ എന്നുള്ളൊരു പേടിയുണ്ട് അവർക്ക്. അവർ ശരിക്കും അവർ ചിന്തിക്കുന്നുണ്ട്, അവരുടെ സ്നേഹം തുറന്ന് പറഞ്ഞാൽ അവർ വീക്കാണ് അല്ലെങ്കിൽ നീഡിയാണ് എന്നൊക്കെ നിങ്ങൾ കരുതുമോ, അങ്ങനെയുള്ള കുറേ തോട്ട്സ് ഒക്കെ അവരുടെ മൈൻഡിലുണ്ട്. അങ്ങനെ നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യോ, അങ്ങനെയൊക്കെയുള്ള പേടിയും ഉണ്ട് അവർക്ക്. നിങ്ങൾ അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അവർക്ക് മുമ്പിൽ ഓപ്പണായി, പക്ഷേ അവരാ സ്നേഹം നിങ്ങൾക്കെതിരായിട്ട് യൂസ് ചെയ്തു. പക്ഷേ ഇനി അവർ അവരുടെ സ്നേഹം നിങ്ങളുടെ മുൻപിൽ കാണിച്ചാൽ നിങ്ങളതിൽ നിന്നും അഡ്വാൻറ്റേജ് എടുക്കുമോ എന്നുള്ളതാണ് അവരുടെ ഒരു പേടി. അവർ നിങ്ങളെ ഒരുപാട് ലവ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും ആ ലവ് അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് അവരെത്ര നാൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കുമെന്ന് നമുക്ക് നോക്കാം. അവർ നിങ്ങളുടെ മുമ്പിൽ ഓപ്പൺ അപ്പ് ആവാൻ സാധ്യത കുറവാണ്. പേജ് ഓഫ് സോട്ട്സ്, അവർ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നത്, നിങ്ങൾക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള ശരിയായ സമയത്തിനായിട്ട് കാത്തിരിക്കുകയാണ് അവർ. നിങ്ങളുടെ വേറബോട്ട്സ് ഒക്കെ അറിയുന്നതിന് വേണ്ടി ആണ് അവർ നിങ്ങളിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് സംഭവം എന്നൊക്കെ അവർക്ക് അറിയണമല്ലോ. ജഡ്ജ്മെൻറ്റ്, എനിക്ക് തോന്നുന്നത് യൂണിവേഴ്സ് ശരിക്കും അവർക്കിപ്പോൾ ഒരു വേക്കപ്പ് കോൾ കൊടുക്കുകയാണ്. അവരുടെ സൈഡിൽ നിന്ന് എന്തായാലും ഉടൻ ഒരു മൂമെൻ്റ് ഉണ്ടാകും, അധികം വൈകാതെ തന്നെ. ഇത് ശരിക്കും അവരുടെ കർമ്മയാണ് കേട്ടോ. കാരണം അവർ നിങ്ങളെ ശരിക്കും യൂസ് ചെയ്യായിരുന്നു. നിങ്ങളുടെ സ്നേഹം അവർ മിസ്യൂസ് ചെയ്തു. അവർ കരുതി നിങ്ങളില്ലെങ്കിലും അവർക്ക് മറ്റാരെങ്കിലും ഒക്കെ കിട്ടുമെന്ന്, നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അവർ കരുതിയിരുന്നു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ വില എന്ന് പറയുന്നത് ആളുകൾക്കറിയില്ല. കാരണം ഇന്നത്തെ ഈ ഒരു ലോകത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ടൈമിൽ ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളൊരു വ്യക്തിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ബ്ലെസ്സിങ് ആണ്. കാരണം ഇന്നത്തെ ഈ ഒരു നാളിലൊക്കെ ആളുകൾക്ക് എപ്പോഴും ആഗ്രഹം പൈസയും അതുപോലെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വസ്തുക്കൾ മാത്രം മതി. അല്ലാതെ ആർക്കും സ്നേഹവും അങ്ങനെ സംഭവങ്ങളൊന്നും വേണ്ട. കാരണം അവർക്ക് തരാൻ കഴിയില്ല. അപ്പോൾ നമ്മൾക്കിങ്ങനെ ഒരു വ്യക്തി ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുകയും അവരുടെ ഇമോഷനും എനർജിയും ഒക്കെ നിങ്ങൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ശരിക്കും ഒരു ബ്ലെസ്സിങ് അല്ലേ?
കാരണം അവരുടെ സ്നേഹം നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ആയിരിക്കും. നിങ്ങൾക്കൊരു ഷീൽഡ് പോലെ അത് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അവരുടെ ആ ഒരു യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് അത് നിങ്ങൾക്കൊരു പ്രാർത്ഥനയായിരിക്കും. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവും ശരിക്കും. അപ്പോൾ ഈ ആളുകൾ ഇങ്ങനെയുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെ മിസ്യൂസ് ചെയ്യുമ്പോൾ യൂണിവേഴ്സ് അവർക്ക് എന്തായാലും അവരൊരു പാഠം പഠിപ്പിക്കും. സോ അവരിപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ട്. എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പോയപ്പോൾ, എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പോയപ്പോൾ ഇപ്പോൾ അവർ ആ ലോൺലിനെസ് ശരിക്കും തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളെ വല്ലാതെ തിങ്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവരെപ്പോഴും തിങ്ക് ചെയ്യുന്നുണ്ട്. അവരൊരു ഹോട്ട് ആൻഡ് കോൾഡാണ്. ഇവർ ഇനിയിപ്പോൾ വന്നാലും അവരെപ്പോഴും എന്താ പറയുക, അവർ ഹോട്ട് ആൻഡ് കോൾഡായിട്ടായിരിക്കും ഇനി തിരിച്ചു വരിക. ഇനി അവർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യും. അത് പിന്നെ നിങ്ങളുടെ റെസ്പോൺസിനനുസരിച്ചിട്ടായിരിക്കും അവർ പ്രതികരിക്കുക. നിങ്ങൾ അവരോട് നല്ല സ്നേഹമായിട്ടാണ് നിൽക്കണമെങ്കിൽ അവരും നിങ്ങളോട് അതേ സ്നേഹത്തിൽ നിൽക്കും. ഇനി അഥവാ അവർക്കൊരു വാലിഡേഷൻ കിട്ടുന്നില്ല നിങ്ങളുടെ ഭാഗത്തുനിന്ന് എങ്കിൽ അവരെന്തുണ്ടല്ലോ അപ്പോഴേ റിട്ടേൺ അടിക്കും. ഇപ്പോൾ ആ പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കൊരു ഹൈ പ്രീസ്റ്റിൻ്റെ എനർജിയാണ് ഉള്ളത്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ശരിക്കും നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ ഒരു ഹെർമിറ്റ് മോഡിലാണ് ഇരിക്കുന്നത്. അവർ അതിൽ നിന്നും പുറത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് അവരെന്തായാലും ഉറപ്പായിട്ടൊരു മെസ്സേജ് ചെയ്യും. അതൊരിക്കലും ഒരു കമ്മിറ്റഡ് മെസ്സേജ് ആണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ കരുതുന്ന പോലെ ഒരു അപ്പോളജിയും അതിലുണ്ടാവില്ല. ഒരു നോർമൽ മെസ്സേജ് മാത്രമായിരിക്കും അത്. ഒരു ഹായ് ഹലോ മെസ്സേജ് ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ, അതായത് നോർമലായി സംസാരിക്കുന്ന പോലെ അവർ സംസാരിക്കും. അതിലപ്പുറം ഒന്നും നിങ്ങൾ അവരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. കാരണം അത് എന്താണ് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ മെസ്സേജിനോട്, അവരുടെ മെസ്സേജിനോട് നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ് അവരത് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല. ശരിക്കും ഇവരൊരു മാനിപ്പുലേറ്റീവ് പേഴ്സൺ ആണെന്ന് പറഞ്ഞല്ലോ. അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവരെ നിങ്ങളൊരു കാര്യം ചെയ്യും, അവർക്കാണ് വഴിക്ക് വിട്, അവരവരുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോട്ടെ. നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മുന്നോട്ട് പോകും. കാരണം നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതല്ലേ. ഇങ്ങനെയുള്ള വ്യക്തികൾ വന്നിട്ട് നിങ്ങളുടെ ലൈഫ് ഫ്ലറിഷ് ആക്കാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെങ്കിൽ അത് ശരിക്കും ഒരു വേസ്റ്റ് അല്ലേ.
അവർ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഓ അവർ സ്നേഹം കൊണ്ട് തിരിച്ചു വന്നതാണെന്ന്. എന്നാൽ ഒരിക്കലുമല്ല, അവരവരുടെ കൺവീനിയൻസിന് വേണ്ടിയാണ് വരുന്നത്. Because അവർ നിങ്ങളുടെ എനർജി മിസ് ചെയ്തു, so they come back. But അവർ വന്നതൊരു കമ്മിറ്റ്മെൻറ്റുമായിട്ടല്ല. ഇനി എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുന്നതിന് മുൻപ് കുറച്ചു കാലം നിങ്ങൾ അവരെ ഒബ്സർവ് ചെയ്യുക. അവർ പ്രൂവ് ചെയ്യട്ടെ, അവരുടെ അല്ലേ ആവശ്യം, അവരുടെ കമ്മിറ്റ്മെൻറ്റ് അവർ പ്രൂവ് ചെയ്യട്ടെ. അഥവാ ഇനി ഇതൊന്നും അവരെ നോക്കാതെ നിങ്ങളവരെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും അനദർ ഹോട്ട് ആൻഡ് കോൾഡ് സൈക്കിളിന് വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവർ വരുന്ന സമയത്ത് അവരിപ്പോൾ വന്നു കഴിഞ്ഞ് നിങ്ങളുടെ ഭയങ്കര സ്നേഹം കാണിക്കട്ടെ, അപ്പം നിങ്ങളുടെ ഡോപ്പമിൻ ലെവൽ കൂടും, നിങ്ങൾ ഭയങ്കര ഹാപ്പിയാവും, ഓ അവർക്ക് ഭയങ്കര സ്നേഹം അങ്ങനെ ഇങ്ങനെയാന്ന് പറയും. പിന്നെ അവർ തിരിച്ചു പോകുന്ന സമയത്ത് നിങ്ങളുടെ സ്ട്രെസ്സ് കൂടും, കോർട്ടിസോൾ ഓവർ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പം നിങ്ങൾ വീണ്ടും ടെൻഷനാവും. അങ്ങനെ dopamine cortisol, again dopamine cortisol, അങ്ങനെയാവും നിങ്ങളുടെ കാര്യങ്ങൾ പോവുക. അത് ശരിക്കും നിങ്ങളുടെ ബ്രെയിനിനെ നശിപ്പിക്കും കേട്ടോ. അവസാനം നിങ്ങളുടെ ബ്രെയിൻ ഒരു ഡ്രഗ് അഡിക്റ്റിനെ പോലെയാവും ആക്ട് ചെയ്യാൻ തുടങ്ങുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് അവരുടെ ആക്ഷനിൽ ഒരു അക്കൗണ്ടബിലിറ്റിയും ഉണ്ടാവില്ല. അത് മാത്രമല്ല, അവരുടെ ആക്ഷൻ മറ്റുള്ളവരുടെ ലൈഫ് റൂയിൻ ചെയ്യുക കൂടി ചെയ്യും. സോ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്ന് എങ്ങനെ ലൈഫ് സേവ് ചെയ്യാമെന്ന് നിങ്ങൾ പഠിക്കണം. I think it's not an easy job. ഒരുപാട് ആളുകളുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള കരിയർ ഇങ്ങനെയുള്ള ആളുകൾ കാരണം റൂയിനായിട്ടുണ്ട്. അവർക്ക് ജീവിക്കാനുള്ള ഹോപ്പ് എങ്ങനെയാണ് നഷ്ടപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇങ്ങനെയുള്ള ആളുകൾ കാരണമാണ് അത് പോകുന്നത്. പക്ഷെ അവരുടെ ആക്ഷൻ്റെ അക്കൗണ്ടബിലിറ്റി ഒന്നും ഒരിക്കലും അവരെടുക്കില്ല. അവർക്ക് സമൂഹത്തിനോടുമുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവരൊരു റിലേഷൻഷിപ്പിലാകുകയും എന്നിട്ട് അതിലൊരു പ്രിൻസസ് ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യും. ഇനി അവർക്ക് തോന്നുമ്പോൾ, ഇനി അവർക്ക് അവിടെയുള്ള ഒരിത് കുറഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് അവർ ലീവ് ചെയ്ത് പോവുകയും ചെയ്യും. അവരുടെ കൺവീനിയൻസ് ആണ് മെയിൻ. അവർക്കറിയില്ല ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഗീവ് ആൻഡ് ടേക്ക് ആണെന്ന്. ശരിക്കും അവർ ഒരു സാക്രിഫൈസിനും തയ്യാറല്ല. അവർക്ക് അവരുടെ കൺവീനിയൻസ് മാത്രം. ഇങ്ങനെയുള്ള ആളുകൾ ശരിക്കും സൊസൈറ്റിക്ക് ഒരു നാശമാണ്. കാരണം അവർ നല്ല നല്ല ആളുകളെ മുഴുവൻ നശിപ്പിക്കും. So be careful. ശരിയായിരിക്കാം, നിങ്ങളൊരു 5 to 8 years ഒക്കെ ആയിട്ടുള്ള റിലേഷൻ ആയിരിക്കാം. ബട്ട് ഇപ്പോൾ നിങ്ങൾ തിങ്ക് ചെയ്ത് നിങ്ങളുടെ ലൈഫ് സേവ് ചെയ്യാനുള്ള ടൈമായി. മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ ദോഷം ചെയ്യുന്നത്, ഇപ്പോൾ മറ്റുള്ളൊരു വ്യക്തിക്ക് നമ്മൾ ദോഷം ചെയ്താൽ അതൊരു ബാഡ് കർമ്മയല്ലേ? അതുപോലെ തന്നെയാണ് നമുക്ക് ദോഷം വരുന്ന കാര്യങ്ങൾക്ക് നമ്മൾ കൂട്ടു നിൽക്കുമ്പം അതൊരു ബാഡ് കർമ്മയാണോ? ശരിക്കും അവർ നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കുകയാണ്. ശരിക്കും സ്ലോ പോയിസണിങ് ആണ് by doing this hot and cold behaviour. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുക. ഒരിക്കലും ഇങ്ങനെയുള്ള ഈ നോൺസെൻസ് ഒന്നും എന്റർടൈൻ ചെയ്യല്ലേ. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങളായിരിക്കണം.
ആ ഫ്രണ്ട്ഷിപ്പ് എൻജോയ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനത്തെ നോൺസെൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റൂ. ശരിക്കും നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ that means നമുക്ക് നമ്മളോടുള്ള ഫ്രണ്ട്ഷിപ്പ് എൻജോയ് ചെയ്യാൻ പഠിക്കണം. നമുക്കൊരിക്കലും നഷ്ടപ്പെടാത്ത ബന്ധം എന്ന് പറയുന്നത് അത് മാത്രമാണ്. മറ്റുള്ളവർക്കൊരു ടെൻഷനൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ ഓടി പാഞ്ഞ് നടക്കുമല്ലോ, അവരെ ആശ്വസിപ്പിക്കണോ, അവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കൺവിൻസ് ചെയ്യണോ, നിങ്ങൾ വിഷമിക്കണ്ട, അങ്ങനെ ഇങ്ങനെ സോ ആൻഡ് സോ. പക്ഷേ ആ കഴിവുള്ള നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു വിഷമം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അവർ വന്നാൽ മാത്രമേ എനിക്ക് സന്തോഷം വരൂ, അവരിരുന്നാൽ മാത്രമേ സന്തോഷം വരൂ, എന്തുകൊണ്ടാണത്? മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് നമ്മളെ എന്തുകൊണ്ട് ആശ്വസിപ്പിക്കാൻ കഴിയില്ല? അപ്പോൾ ഒരിക്കലും നമ്മൾ അതിനുവേണ്ടി മറ്റുള്ളവരെ നമ്മളൊരിക്കലും ആശ്രയിക്കരുത്. നമുക്കൊരിക്കലും നഷ്ടപ്പെടാത്ത ഒരു ബന്ധം എന്ന് പറയുന്നത് നമ്മളോടുള്ള ബന്ധമാണ്, നമ്മുടെ സെൽഫ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളെ സ്വയം ആശ്വസിപ്പിക്കാൻ കഴിയൂ. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ആശ്വസിപ്പിക്കാനും കഴിയും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ ഉള്ളിലുള്ള വേദനയിൽ നിങ്ങൾ വേറൊരു വ്യക്തിയായി മാറി നിന്ന് നിങ്ങൾ നിങ്ങളെ ആശ്വസിപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്കതിന് കഴിയും. അപ്പോൾ അത് ആദ്യം ചെയ്തിട്ട് വേണം നിങ്ങൾ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പോവാൻ. അല്ലാതെ നമുക്കൊരു ആവശ്യം വരുമ്പം മറ്റുള്ളവരുടെ അടുത്ത് പോയി അവർ നമ്മളെ ആശ്വസിപ്പിക്കണം എന്നൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിക്കാതെ നമ്മൾ നമ്മളുടെ കാര്യം നോക്കാൻ പഠിക്കുക.